കൊല്ലം കോട്ടുക്കൽ മഞ്ഞിപ്പുഴ ക്ഷേത്രോത്സവത്തിൽ ഗാനമേളയ്ക്കിടെ R S S ഗണഗീതം ആലപിച്ച സംഭവത്തിൽ നടപടിയുമായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. മഞ്ഞിപ്പുഴ ക്ഷേത്രം ഉപദേശക സമിതി പിരിച്ചുവിട്ടു. അശ്വിൻ പാലാഴി വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നുണ്ട്. അശ്വിൻ, വിവരങ്ങൾ. അശ്വിൻ.
രജിത്ത്, ഒരു മാസം മുമ്പാണ് കൊല്ലം കോട്ടുക്കൽ മഞ്ഞിപ്പുഴ ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ ഉത്സവവുമായി ബന്ധപ്പെട്ട ഒരു ഗാനമേള നടക്കുകയും ആ ഗാനമേളയിൽ ആർ എസ് എസിന്റെ ഗണഗീതം പാടുകയും അത് പിന്നീട് വലിയ വിവാദമായി മാറുകയും ചെയ്തത്. പിന്നാലെ ഈ സംഘാടകർ അറിയിച്ചത് ഗാനമേള ടീം തമ്മിൽ അവരുടെ ഇഷ്ടപ്രകാരം പാടിയ പാട്ടാണ് എന്നുള്ളതായിരുന്നു അവരുടെ വിശദീകരണം. എന്നാൽ പിന്നീട് ഈ ഗാനമേള ട്രൂപ്പ് പറയും അവരുടെ സ്പോൺസർ ചെയ്ത ആളുകളുടെ ആവശ്യപ്രകാരമാണ് ആർ എസ് എസിന്റെ ഗണഗീതം പാടിയതെന്ന് വിശദീകരിക്കുകയും ചെയ്തിരുന്നു. ഈ ഗണഗീതം കൂടാതെ ക്ഷേത്ര പരിസരത്ത് ആർ എസ് എസിന്റെ കൊടിതോരണങ്ങളും ആശയപ്രചരണവും നടത്തിയതുള്ള പരാതിയും പോലീസിലൊക്കെ ചെന്നതാണ്. എന്തായാലും അതിൽ ദേവസ്വം ബോർഡ് അന്വേഷണം പ്രഖ്യാപിച്ചിരുന്നു. അന്വേഷണ കമ്മീഷൻ പൂർത്തിയായി ദേവസ്വം ബോർഡിന് റിപ്പോർട്ട് സമർപ്പിച്ചു. ആ റിപ്പോർട്ടിന് പുറത്താണ് ഇപ്പോൾ ഒരു നടപടിക്ക് ദേവസ്വം ബോർഡ് ഒരുങ്ങി ഒരുങ്ങിയിരിക്കുന്നത്. മഞ്ഞിപ്പുഴ ക്ഷേത്രത്തിലെ ഉപദേശക സമിതി പൂർണ്ണമായും പിരിച്ചുവിട്ടുകൊണ്ടാണ് ഇപ്പോൾ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ഈ ക്ഷേത്രം സംരക്ഷണ നിയമപ്രകാരമുള്ള നടപടിയാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. ക്ഷേത്രത്തിലെ പരിസരങ്ങളിൽ രാഷ്ട്രീയപരമായ ഒരു ഇടപെടലും നടത്തരുത് എന്നുള്ള കോടതി വിധി നിലനിൽക്കുന്നുണ്ട്. കോടതി വിധിയുടെ നഗ്നമായ ലംഘനമാണ് നടന്നത് എന്നുള്ളതാണ് ഈ അന്വേഷണ റിപ്പോർട്ടിന്റെ കണ്ടെത്തൽ. എന്തായാലും ഇനിയൊരു പുതിയ ഭരണസമിതിയായിരിക്കും, ഉപദേശക സമിതിയായിരിക്കും ക്ഷേത്രത്തിൽ ഉണ്ടാവുക. ഇത് ആര് ഇത്തരത്തിലുള്ള രാഷ്ട്രീയ ഇടപെടലുകൾ ക്ഷേത്രത്തിൽ സ്വീകരിച്ചാലും കർശന നടപടി സ്വീകരിക്കും എന്നുള്ളതാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ നിലപാട്. റിജിത്ത്.
ശരി, ഏറെ വിവാദമായ സംഭവമാണ്. അതിലിപ്പോൾ നടപടി ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്നുണ്ടാവുകയാണ്. മഞ്ഞിപ്പുഴ ക്ഷേത്രോത്സവത്തിനിടെ ഈ ഗാനമേളയ്ക്കിടെ ആർ എസ് എസിന്റെ ഗണഗീതം ആലപിച്ചത് വലിയ രീതിയിൽ ചർച്ചയായതാണ്. അതിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നടപടിയിലേക്ക് കടന്നിരിക്കുന്നു. അശ്വിൻ പാലാഴി വിവരങ്ങൾ നൽകുകയായിരുന്നു.